എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വെറ്റിലയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഹിന്ദു ആചാരപ്രകാരം വെറ്റിലയ്ക്ക് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. അവ ഏതൊക്കെയാണെന്ന് ഈ ഒരു അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. വെറ്റിലയുടെ പ്രാധാന്യം. അഷ്ടമംഗല്യ വസ്തുക്കളിൽ എല്ലാ ദേവന്മാരെയും വെറ്റില പ്രതിനിധീകരിക്കുന്നു. വെറ്റിലയുടെ തുമ്പിൽ ലക്ഷ്മിയും മധ്യത്തിൽ വിദ്യാദേവതയായ സരസ്വതിയും ജ്യേഷ്ഠ ഭഗവതിയും ഇടതുവശത്ത് പാർവതിയും വലതുഭാഗത്ത് ഭൂദേവത, അന്തർഭാഗത്ത് വിഷ്ണു, പുറംഭാഗത്ത് ശിവൻ, തലയ്ക്കൽ ശുക്രൻ, കടയ്ക്കൽ ദേവേന്ദ്രൻ, മൊത്തം സൂര്യൻ, പൂർവഭാഗത്ത് കാമദേവൻ എന്നിങ്ങനെയാണ് സങ്കല്പം. ഉണങ്ങിയ വെറ്റില, എരിവുള്ള വെറ്റില, മുറിഞ്ഞ വെറ്റില, ദ്വാരമുള്ള വെറ്റില എന്നിവ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. വ്രത ദിവസങ്ങളിൽ വെറ്റില മുറുക്കാൻ പാടില്ല. വെറ്റില ചവിട്ടാൻ പാടുള്ളതല്ല. ഏറ്റവും കൂടുതൽ വെറ്റില ഉപയോഗിക്കുന്നത് വിവാഹവേളയിലാണ്. ഹിന്ദുമതത്തിൽ വെറ്റിലയ്ക്ക് വളരെയേറെ പ്രാധാന്യമാണുള്ളത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവയിൽ ഒന്നാണ് വെറ്റിലമാല. മഷി നോക്കാനും വെറ്റിലയാണ് ഉപയോഗിക്കുന്നത്. ഹിന്ദുമതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെറ്റില. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.